ഞങ്ങൾ പറയാണ് സഖാക്കളെ, പൊന്നു സഖാക്കളെ, R S S ഈ രാജ്യത്തെ ഹിന്ദു ജനവിഭാഗത്തോടെ നിഷ്കളങ്കരായ ആളുകൾക്ക് അവർക്ക് മുസ്ലിം വിദ്വേഷത്തിന്റെ, മുസ്ലിം വെറുപ്പിന്റെ M D M A ആണ് കൊടുത്തിട്ടുള്ളത്. എം ഡി എം എ ആണ് മയക്കുമരുന്ന്. എം ഡി എം. നിങ്ങൾ സാധാ കഞ്ചാവൊന്നും കൊടുത്താൽ ഇതൊന്നും തിരിച്ചു വരാന് പോണില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടോട്ടൽ വോട്ട്, മൊത്തം പോൾ ചെയ്ത വോട്ട് ഒരു കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടാണ്. ബി ജെ പി ആ പ്രാവശ്യം നേടിയ വോട്ട് മുപ്പത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വോട്ടാ. കണക്കെടുത്തോ? മൂന്ന് വർഷം മുമ്പ് കേരളത്തിലെ ഒരു ഹിന്ദു നാലിൽ ഒന്നാണെങ്കിൽ കേരളത്തിലെ മൂന്നിൽ ഒരു ഹിന്ദു ബി ജെ പിയുടെ കൂടെ പോകാൻ തീരുമാനിച്ചെന്ന് അതിന്റെ അർത്ഥം. ഞങ്ങൾ കണക്കാ പറയുന്നത്. ഇങ്ങനെ ബി ജെ പിയിലേക്ക് പോയ ഹിന്ദു വിഭാഗത്തിന് എത്രയോ മതേതരായ എത്രയോ നല്ലവരായ ഹിന്ദുക്കൾ ഇപ്പുറത്താ നിൽക്കുന്നുട്ടോ, അതിന് സമാധാനിക്കണം. മൂന്നിൽ രണ്ട് ഹിന്ദുക്കൾ അപ്പോഴും മതേതരത്വത്തിന്റെ ഒപ്പം തന്നെ ഇതിലൊന്നും പെടാതെ ഈ വിഷലിപ്തമായ ഒരു പ്രചരണത്തിൽ വരാൻ അവർ ഇപ്പുറത്ത് നിൽക്കുക. എന്നിട്ടിപ്പോ ബി ജെ പിക്ക് പോയ ഈ വോട്ട് തിരിച്ചു പിടിക്കാനാണ് പോലും സി പി എം ഈ മുസ്ലിം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഞങ്ങൾ പറയാണ് സഖാക്കളെ, പൊന്നു സഖാക്കളെ, R S S ഈ രാജ്യത്തെ ഹിന്ദു ജനവിഭാഗത്തോടെ നിഷ്കളങ്കരായ ആളുകൾക്ക് അവർക്ക് മുസ്ലിം വിദ്വേഷത്തിന്റെ, മുസ്ലിം വെറുപ്പിന്റെ എം ഡി എം എ ആണ് കൊടുത്തിട്ടുള്ളത്. എം ഡി എം എ ആണ് മയക്കുമരുന്ന്. എം ഡി എം. നിങ്ങൾ സാധാ കഞ്ചാവൊന്നും കൊടുത്താൽ ഇതൊന്നും തിരിച്ചു വരാന് പോണില്ല. നിങ്ങൾ കൊടുക്കുന്നത് ഇടയ്ക്കൊരു കഞ്ചാവാണ്. ആ കഞ്ചാവ് കൊണ്ട് ഈ പ്രശ്നം തീരുമെന്ന് നിങ്ങൾ കരുതണ്ട. സി പി എമ്മിന്റെ ഏതെങ്കിലും നേതാക്കന്മാര് ഒന്നുകിൽ എ വിജയരാഘവൻ വരും, അല്ലെങ്കിൽ പി മോഹനൻ മാസ്റ്റർ അപ്പുറത്ത് വരും, ഇല്ലെങ്കിൽ ഗോവിന്ദ മാസ്റ്റർ രംഗത്ത് വരും, ഇടയ്ക്ക് പിണറായി വിജയൻ വരും. നാല് മാസം കൂടുമ്പോൾ നിങ്ങൾ അൽഗോരിതം, വർഗീയ അൽഗോരിതം എന്ന് പറയുന്നത് അതാണ്. നാല് മാസം കൂടുമ്പോൾ ഒരു മുസ്ലിം വിരുദ്ധ സമുദായ വിരുദ്ധ പ്രസ്താവനയായിട്ട് സി പി എം വന്നുകൊണ്ടിരിക്കുന്നു. ബി ജെ പിക്ക് പണിയില്ല സംസ്ഥാനത്ത്. ബി ജെ പിക്ക് ഒരു പണിയില്ലാതിരിക്കുക. തൊഴിലില്ലായ്മ വേതനത്തിന് പി സുരേന്ദ്രൻ കൊടുക്കാൻ എന്ത് പറയാൻ, ഇവരെല്ലാം എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇത് കൃത്യമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു വിഭാഗം ഇവിടെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. നിരന്തരമായിട്ടുള്ള വെറുപ്പ് ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുക, ഒരു വിഭാഗത്തെ ഇങ്ങനെ സൈഡിലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നിങ്ങളെ ഭാഗത്ത് നടത്തിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ വിചാരിച്ചത് സി പി എമ്മിലെ കുറച്ച് ആൾക്കാരെ പരിപാടിയാണ്. അല്ല, ഞങ്ങൾക്ക് തിരിഞ്ഞിട്ട് പാലോളി മുഹമ്മദ് കുട്ടി മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളെ മുഴുവൻ പാകിസ്ഥാൻ അനുകൂലമായി വോട്ട് ചെയ്തെന്നും പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞപ്പോട് കൂടിയിട്ട് ഞങ്ങളൊരു കാലം വിലയിരുത്തി ഇത് ഏതെങ്കിലും ഒന്നോ രണ്ടോ വിജയരാഘവന്റെ പരിപാടിയല്ലട്ടോ, ഇത് സി പി ഐ എമ്മിന്റെ തീരുമാനം, രാഷ്ട്രീയ തീരുമാനമാണ് മുസ്ലിം സമുദായത്തിനെതിരെ ഈ രീതിയിലുള്ള ധ്രുവീകരണം ഈ രീതിയിൽ നടത്തുക, അതിന്റെ വോട്ട് തിരിച്ചു കിട്ടുക എന്നുള്ളതാണ്. കണക്കൊക്കെ ശരിയാണ്. പക്ഷെ സി പി എം ആയിട്ട് നിങ്ങളെ കണക്ക് തെറ്റാണ് കേട്ടോ. നിങ്ങളെ ഈ വോട്ടെടുപ്പിലുള്ള ഈ ഈ പരിപാടിയുടെ ഈ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ നിങ്ങളിപ്പോ എടുക്കുന്ന കണക്ക് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. ഞങ്ങൾ എഴുതി തരാം. ഈ കേരളത്തിൽ ഇരുപത്തി ആറ് ശതമാനം വരുന്ന ഒരു സമൂഹത്തെ നിങ്ങൾ എങ്ങനെ ഇത്തരം പ്രസംഗങ്ങൾ കൂടെ ഇത്തരം പ്രവൃത്തി കൂടെ നിങ്ങൾ എങ്ങനെ സൈഡിലേക്ക് ചെയ്യും? ഇപ്പൊ അത് എ പി അബൂബക്കർ മുസ്ലിയാർക്കെതിരെ ഇടയ്ക്ക് പറയാൻ തുടങ്ങിയിരിക്കുന്നു.
ഒരാൾക്കും ഒഴിവില്ല. പാണക്കാട് തങ്ങന്മാരെ പറ്റി ഞങ്ങൾക്ക് പല രാഷ്ട്രീയമായിട്ടുള്ള വിയോജിപ്പുണ്ടെങ്കിലും അവര് തീവ്രവാദത്തിന്റെയും വർഗീയതയുടെയും തന്നെ അപ്പോസ്തലന്മാരാണ് എന്ന് പറഞ്ഞാൽ അതിനോട് യോജിക്കാൻ ഞങ്ങൾക്ക് സാധിക്കൂല. അങ്ങനെ ഈ സമുദായത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആളുകളോട് ഇവർ വിയോജിപ്പ് പറഞ്ഞുകൊണ്ട് എതിർ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചു, ഒരു ധ്രുവീകരണത്തിന് വേണ്ടി, ഭൂരിപക്ഷ ധ്രുവീകരണത്തിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ സി പി എമ്മിന്റെ നേതാക്കന്മാർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. നിങ്ങൾക്കറിയാം, ഈ സംസ്ഥാനത്ത് ഇരുപത്തി ആറ് ശതമാനം വരുന്ന ഒരു സമൂഹത്തെയാണ് നിങ്ങൾ സൈഡിലേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. നിങ്ങളെ കണക്ക് തെറ്റും. എസ് ഡി പി I പറയുന്നത് നിങ്ങളെ കണക്ക് തെറ്റും. കാരണം നൂറാള് ഈ കേരളത്തിന്റെ തെരുവിലുണ്ടെങ്കിൽ, നൂറാളുണ്ടെങ്കിൽ അത് ഇരുപത്തി ആറ് പേര് മുസ്ലിങ്ങളാണ്. ആദ്യം മനസ്സിലാക്കിക്കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഈ രീതിയിൽ അത്രമാത്രം പ്രാധാന്യമുള്ള, അത്രമാത്രം കേരള കേരളത്തിലെ സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും എല്ലാ രംഗത്തും പ്രാധാന്യമുള്ള ഒരു സമൂഹത്തെ നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് സൈഡിലേക്ക് ചെയ്യാം എന്ന് നിങ്ങൾ വിചാരിക്കട്ടെ. ഞാൻ വീണ്ടും ഞങ്ങൾ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാം, പോളിംഗ് ബൂത്തിലെ ക്യൂ പോലും, പോളിംഗ് ബൂത്തിലെ ക്യൂവുള്ള നൂറ് പേരിൽ ഇരുപത്തി ആറ് പേര് മുസ്ലിങ്ങളാണ്. അത് ചിന്തിച്ചോണ്ടി. സി പി എം വരെ ഗോവിന്ദമാഷ് നിങ്ങൾ ആ കണക്ക് പഠിച്ചിട്ടുണ്ടോ ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾ ആ കണക്ക് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങൾ ആ കണക്ക് പഠിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. നിങ്ങൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാണല്ലോ നിങ്ങൾ നിൽക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിലെ നൂറ് പേര് കേരളത്തിലെ ഓരോ പോളിംഗ് സ്റ്റേഷനിലും നിൽക്കുമ്പോൾ അതിൽ ഇരുപത്തിയാറ് പേര് മുസ്ലിങ്ങളാണ്.